അമ്മ അമ്മ അമ്മ, ഈ രണ്ട് വലിയ പെട്ടിയൊക്കെ ആയിട്ട് എവിടെ പോകുന്നു നിങ്ങള്?
നമ്മൾ ചെന്നൈ പോന്ന് ലാലേട്ടനെ കാണാനായിട്ട്.
ഞാൻ ഒരു തമാശ പറഞ്ഞില്ലേ, നിങ്ങൾ സീരിയസ് ആക്കി എടുത്തത്.
അതെന്തോ തമാശ കാണിക്കാനാ നമ്മൾ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന് നിൽക്കുന്നത്.
ഓ, അപ്പൊ അറിയാൻ കാര്യങ്ങളൊക്കെ.
ആ നമ്മള് നമ്മളെ കുടുംബത്തിൽ നിന്നുള്ള മൊത്തം പേരും കൊണ്ടാക്കാൻ വന്നേ.
ഇത് ഇത്രയും പേര് നിങ്ങളെ കൊണ്ടാക്കാൻ വന്നേന്ന്. അതിന്റെ അകത്ത് നിന്ന് ബിഗ് ബോസിൽ നിൽക്കുന്ന മത്സരിക്കുന്ന ആളെ കൊണ്ടാക്കാൻ പോലും ഇത്രയും പേര് പോയിട്ടില്ല.
നമ്മള് കുടുംബപരമായിട്ട് ഭയങ്കര ഐക്യമുള്ള ആൾക്കാര്.
അപ്പൊ ഇന്ന് റിവ്യൂ പറയുന്നില്ല,
റിവ്യൂ ഇന്ന് പറയാനാണെങ്കിൽ ഇന്ന് പറ്റത്തില്ല, ഷോ കാണുന്നില്ല.
ഷോ കാണുന്നില്ല.
അതുകൊണ്ട് ഷാനവാസിനെ എന്തായാലും നാളെ ലാലേട്ടൻ പൊരിക്കുന്നതായിരിക്കും.
ആ പൊരിക്കുന്നത് നിങ്ങൾക്ക് അവിടെ ലൈവായിട്ടിരുന്ന് കാണാൻ പറ്റും.
പിന്നെ കാണാൻ പറ്റും.
അതാണ് നിങ്ങളുടെ ഭാഗ്യം.
അതാണ് ഭാഗ്യം,
അത് നല്ല ഏറ്റവും വലിയ ഭാഗ്യം, ലാലേട്ടൻ നേരിട്ട് കാണാം.
നേരിട്ട് കാണാം.
നമുക്ക് നേരിട്ട് കാണാൻ അവസരം ഉണ്ടാക്കി തന്ന ഏഷ്യാനെറ്റിനോട് നന്ദി. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് നമ്മളെ വിളിക്കാൻ കാരണമായ പ്രേക്ഷകരോട് നന്ദി.
പ്രേക്ഷകരോടും നന്ദി. അതെ,
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കയറി പോകാൻ പോവുകയാണ്.
അപ്പം നമ്മൾ ചെന്നൈയിലേക്ക് പോവുകയാണ്.
അപ്പൊ നാളെ ആയിരിക്കും ഷോയ്ക്ക് അവിടെ കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങളോട് പറയാതെ എവിടെയും പോകാൻ തോന്നുന്നില്ല. അത് മാത്രമല്ല റിവ്യൂ നോക്കി കുറെ പേരിരിക്കും.
വീണ്ടും അതെ
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വരുവാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, നല്ലപോലെ പോയി ലാലേട്ടനെ ഒന്ന് കാണാൻ പറ്റണം, അടുത്തു നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റണം, അത്രയേ ഉള്ളൂ ആഗ്രഹം.
പോയിട്ട് വരട്ടെ. എല്ലാരും പ്രാർത്ഥിക്കുക, നല്ലപോലെ പോയി. അത്രയുള്ള ആഗ്രഹം.
അപ്പൊ നമ്മളെ ഈ കൊണ്ടുപോകുന്ന ഏഷ്യാനെറ്റിനോട് ഒരുപാട് നന്ദി, പ്രേക്ഷകരടുത്ത് ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി പ്രേക്ഷകരുടെ അടുത്ത്, ഒരുപാട് നന്ദി.
കൂടുതലായിട്ടൊന്നും പറയാൻ വരുന്നില്ല. പക്ഷെ ഷാനവാസിനെ പൊരിക്കുന്നത് ഞങ്ങൾ അവിടെ ഇരുന്ന് കാണും.
പിന്നെയും മിക്കവാറും പോവാൻ ചാൻസ് ഉണ്ട്.
സ്വഭാവത്തിനൊരു മാറ്റമില്ല. പോവാ ഗെയ്സ്. അങ്ങനെ താണ്ടെ ഉമ്മ ഇതാ ബിഗ് ബോസ് ഹൗസിൽ മുമ്പിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ സോഫയിലിരുന്ന് അഭിപ്രായം പറഞ്ഞു പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കയറാൻ പോവുകയാണ് എപ്പിസോഡ് കാണാൻ. ആണ്ടാ ഇത് ഇവരും വന്നതാണ് ഗസ്റ്റായിട്ട്. ഇവരും മറ്റേ ബിഗ് ബോസിന്റെ റീൽസും സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ടീംസാണ്. ഫർസാനയും ഇല്ലേ റിയാസും. ഉമ്മ താണ്ടെ എത്തി ഏഴിന്റെ പണി കൊടുക്കാനായി വീടിന്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ ഇതാ ലാലേട്ടന്റെ മുന്നിലെത്തിയിരിക്കുന്നു. ഈ ലാലേട്ടന്റെ മുന്നിലല്ലല്ലോ, ഒറിജിനൽ ലാലേട്ടനെ കാണണ്ടേ
ഒറിജിനൽ ലാലേട്ടന്റെ മുന്നിൽ നമ്മൾ കയറാൻ പോകും.
ഗെയ്സ്. അങ്ങനെ വീട്ടിലിരുന്നിരുന്ന് ഞങ്ങൾ ഇവിടെ എത്തി ഗെയ്സ്.
അതെ, ശോഭയിലിരുന്നിരുന്ന് നിങ്ങൾ കാരണം ഞങ്ങളിവിടെ.
Love you guys. അപ്പൊ ഞങ്ങൾ അകത്ത് കയറിയിട്ട് ഇറങ്ങിയതിന് ശേഷം ബാക്കിയെല്ലാം പറയാം.